കൊടകര കുഴൽപ്പണക്കേസിൽ ബിജെപി നേതാക്കളെ സംരക്ഷിക്കുന്ന ED നിലപാടിനെതിരെ CPI(M) കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എൻ പുരത്ത് പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
നമ്മുടെ പോലീസ് പിടിച്ചെടുത്ത, നമ്മുടെ പോലീസ് പിടിച്ചെടുത്ത, നമ്മുടെ പോലീസ് പിടിച്ചെടുത്ത.
CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, അന്ന് കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞത്, രാജ്യത്തിനോട് പറഞ്ഞത്, രാജ്യദ്രോഹ ശക്തികളുടെ കയറ്റവും ഇറക്കവും ഇന്ന് നിലനിൽക്കുന്ന നിയമത്തിന് അനുകൂലമായി അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട് കുറച്ചുകൂടി കർശനമായ നിയന്ത്രണവും കർശനമായ നിയമവുമാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് മറുപടി പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞെങ്കിലും ഇതുവരെ ED അന്വേഷിച്ച ആയിരക്കണക്കിന് കേസുകളിൽ 3 കേസുകൾക്ക് മാത്രമേ തുമ്പുണ്ടായുള്ളൂ. എത്ര ആളുകളെയാണ് ED മാസങ്ങളോളം ജയിലിലിട്ടത്? എത്ര ആളുകളെയാണ് അവരുടെ മന്ത്രിസ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചത്? ഇപ്പോൾ കെജ്രിവാളിനെ എല്ലാം സംഘടിപ്പിച്ച രീതിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരിക്കലും നമ്മുടെ ഇന്ത്യയിൽ ഭരണകക്ഷിക്കെതിരായി വരുന്ന ആരോപണങ്ങളെ ED അന്വേഷിക്കുന്നില്ല. ഇത് കേട്ടാ തോന്നും BJP എന്ന് പറയുന്ന ഒരു പാർട്ടി അതിപാവനമായി ഭരിക്കുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം ടി കെ രമേശ് ബാബു അധ്യക്ഷനായി. Area secretary Mushtaq Ali, area committee അംഗങ്ങളായ K R Jaithran, K K Abidali, K P Rajan, Sheeja Babu, C K Girija, M S Mohanan, K Raghunath എന്നിവർ സംസാരിച്ചു.